Welcome back to House of Football. നമ്മൾ ഇന്നലെ ട്രെൻഡിൻ്റെ കാര്യം പറഞ്ഞു. അടുത്ത ആറ് മാസത്തിലെ ട്രെൻഡിൻ്റെ കോൺട്രാക്ട് അവസാനിക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നു കഴിയുമ്പോൾ ആ പ്ലെയറിനെ വേറെ ക്ലബ്ബുകളായിട്ട് ഡിസ്കസ് ചെയ്യാം, പരസ്യമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം, കോൺട്രാക്ട് സൈൻ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ആറുമാസം കോൺട്രാക്ട് ബാക്കി നിൽക്കുന്ന പ്ലെയേഴ്സിനുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വേണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലുള്ള താരങ്ങളെ വെച്ച് നല്ലൊരു അടിപൊളി വേൾഡ് ക്ലാസ് ടീമിനെ തന്നെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള അവൈലബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്പർ വൺ ആ ലിസ്റ്റിലുള്ളത് വേറെ ആരുമല്ല, മുഹമ്മദ് സലയാണ്. ട്രെൻഡിൻ്റെ കാര്യം പോലെ തന്നെ മുഹമ്മദ് സലയുടെയും വാൻഡൈക്കിൻ്റെയും കോൺട്രാക്റ്റ് അടുത്ത ആറ് മാസത്തിൽ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ സലയാണെങ്കിൽ ഫോം ഓഫ് his life എന്ന് പറയാം. വേൾഡിലെ തന്നെ ഏറ്റവും മികച്ച താരമാണ് ഈ സീസണിൽ. അദ്ദേഹം ഇരുപത് ഗോളുകളും അതുപോലെ തന്നെ പതിനേഴ് അസിസ്റ്റുകളുമാണ് ഓൾ കോമ്പറ്റീഷനിൽ ഇതുവരെ സല നേടിയിട്ടുള്ളത്. ലിവർപൂൾ ഒരു ഓപ്പണിംഗ് കോൺട്രാക്ട് ഓഫറൊക്കെ വെച്ചതാണ്, പക്ഷേ ഇതുവരെ സല കോൺട്രാക്റ്റുകളൊന്നും സൈൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സലയ്ക്ക് ഇപ്പോൾ വേണമെങ്കിൽ വേറെ ക്ലബ്ബുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യാം, വേണമെങ്കിൽ ഒരു എഗ്രിമെൻറ്റിലൊക്കെ എത്താമെന്നുള്ളതാണ്. അപ്പോൾ പൊട്ടൻഷ്യലി അദ്ദേഹം പോവുകയാണെങ്കിൽ എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് വലിയൊരു ചോദ്യം. മേ ബി സൗദി ക്ലബ്ബുകൾ ഏതെങ്കിലും. കാരണം അദ്ദേഹത്തിന് മുപ്പത്തിമൂന്ന് വയസ്സാവും ഈ വർഷം. മാത്രമല്ല ഇനിയിപ്പോൾ വലിയൊരു ലോങ് കോൺട്രാക്റ്റൊന്നും യൂറോപ്യൻ ക്ലബ്സിൻ്റെ അടുത്തൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫാമിലി ലൈഫ് സേഫ് ആക്കാന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ സൗദി ക്ലബ്ബുകളിൽ നൂറ് മില്യണിൻ്റെ മുകളിലുള്ളൊരു ഓഫറായിട്ട് ലിവർപൂളിനടുത്ത് വന്നതാണ് ഒരു രണ്ട് സീസൺ മുന്നേ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വേണമെങ്കിൽ അത്രയും പൈസ തന്നെ സലയ്ക്ക് ഓഫർ ചെയ്യാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യം സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അതുപോലെ തന്നെ മറ്റൊരു വലിയ സൂപ്പർ സ്റ്റാർ, പ്രീമിയർ ലീഗിലെ തന്നെ വൺ ഓഫ് the legendary പ്ലേയേഴ്സിലൊരാളായ കെവിൻ ഡിബ്രോയിന. ഈ വർഷം ഡിബ്രോയിനയ്ക്ക് മുപ്പത്തിനാല് വയസ്സാവും. അപ്പോൾ ഈ സീസണിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫോമിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കോൺട്രാക്ട് എക്സ്റ്റൻഷനൊന്നും നടന്നിട്ടില്ല. ഇപ്പം ഇതിനു മുമ്പ് ഒരു തവണ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ വന്നപ്പോൾ ഡിബ്രോയിനെ തന്നെ നെഗോഷിയേറ്റ് ചെയ്തിട്ടാണ് കോൺട്രാക്ട് പുള്ളിക്കാരനെ സൈൻ ചെയ്തതെന്നുള്ള രീതിയിൽ അന്ന് വാർത്ത വന്നിരുന്നു. ഇപ്പം ഇനി എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ള കാര്യം അറിയില്ല. മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഒരു മേജർ റീബിൽഡൊക്കെ നടക്കാൻ പോകുന്നുള്ള രീതിയിലൊക്കെയുള്ള റൂമേഴ്സൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം സിറ്റിയുടെ ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസൺ വലിയ ഡിപ്പാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്താണ് ഡിബ്രോയിനെ ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുമായിട്ട് വന്നു കഴിയുമ്പോൾ പലപ്പോഴും മേജർ ലീഗ് ക്ലബ്ബുകളൊക്കെയാണ്, അമേരിക്കൻ ക്ലബ്ബുകളൊക്കെയായിട്ട് ലിങ്ക്സൊക്കെ പലപ്പോഴും വരാറുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സൗദി ക്ലബ്ബുകളും ഇൻട്രസ്റ്റ് കാണിക്കാം. So let's wait and see for K D B situation. അതുപോലെ തന്നെ മറ്റൊരാളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളത് വിർജിൽ വാൻഡൈക്കിനെ പറ്റി തന്നെയാണ്. അദ്ദേഹത്തിനാണെങ്കിലും ഡിബ്രോയിനെ പോലെ മുപ്പത്തിനാല് വയസ്സാവും ഈ വർഷം. പക്ഷേ വി വി ഡിയെ സംബന്ധിച്ച് അത്ര വലിയ പ്രോബ്ലം ആണെന്ന് തോന്നുന്നില്ല. കാരണം പല വേൾഡ് ക്ലാസ് ഡിഫൻഡേഴ്സും ഇപ്പോൾ പ്രത്യേകിച്ച് വാൻഡൈക്കിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പുള്ളിക്കാരൻ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്ന പ്ലെയറാണ്, ഗെയിം റീഡിംഗ് ഒക്കെയാണ്. അപ്പോൾ നമുക്കറിയാം തിയാഗോ സിൽവ അങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സിൻ്റെ അടുത്ത് വരെയൊക്കെ പീക്കായിട്ട് നിന്നിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ വി വിയുടെ കാര്യത്തിലാണെങ്കിലും ഇനിയും ഒത്തിരി സമയമുള്ള പോലത്തെ ഒരു പ്ലെയറിനെ പോലെയാണ് വി വിഡിന് തോന്നുന്നത്. അദ്ദേഹം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ള തരത്തിലാണ് കൂടുതലും റൂമേഴ്സ് കേൾക്കുന്നത്. ഇപ്പോൾ എന്തായാലും വേറെ ഏതെങ്കിലും ക്ലബിന് വേണമെങ്കിൽ വേണമെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാം.
പിന്നെ മറ്റൊരു ഈ പറയുന്ന പോലെ കോൺട്രാക്ട് അവസാനിക്കാൻ പോകുന്നൊരു പ്ലെയറാണ് ജോഷുവ കിമ്മിച്ച്. ബയേണിൻ്റെ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കീ പ്ലേയേഴ്സിൽ ഒരാളായിരുന്നു. റൈറ്റ് ബാക്കായിട്ടും കളിക്കും, മിഡ്ഫീൽഡറായിട്ടും കളിക്കും. പക്ഷേ പൊതുവെ ബയേൺ ഫാൻസ് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ മോശമൊന്നുമല്ല, പക്ഷേ he needs a fresh start എന്നുള്ള കാര്യമാണ് കിമ്മിച്ചിനെ പറ്റി പറയുന്നത്. ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ മാഞ്ചസ്റ്റർ സിറ്റിയിൽ എത്തിച്ചേരും എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ചെറിയ റൂമേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്. പക്ഷേ അതിനുള്ളൊരു സാധ്യത വളരെയധികം ഹൈ ആയിട്ട് കാണുന്നു. കാരണം മാൻ സിറ്റിയിലാണെങ്കിൽ മിഡ്ഫീൽഡേഴ്സിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് ഓപ്ഷനാണ് മാൻ സിറ്റിക്ക് ജോഷുവ കിമ്മിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എന്നാലും കിമ്മിച്ച് അങ്ങനെ ഭയങ്കര യങ്ങെന്നൊന്നും പറയാൻ പറ്റില്ല, ഇരുപത്തൊമ്പത് വയസ്സായ പ്ലെയറാണ്. So yeah, let's wait and see. അതുപോലെ തന്നെ ലിറോയ് സാനയുടെ കാര്യം പറയണം. ഒരു കാലത്ത് മാഞ്ചസ്റ്റർ സിറ്റിയിലെ ഇലക്ട്രിക് വിങ്ങേഴ്സിലൊരാളായിരുന്നു. അതിനുശേഷമാണ് ബയേണിലേക്ക് പോയത്. ബയേണിൽ വെച്ച് തുടക്കമൊക്കെ നല്ലതായിരുന്നെങ്കിലും പിന്നീട് ഒരു എ സിയിൽ ഇഞ്ചുറി വന്നു. അതിനുശേഷം പഴയ സാനയെ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ ചില ഗ്ലിംസുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും കൺസിസ്റ്റൻ്റായിട്ട് ടോപ്പ് ക്ലാസ് പ്രകടനമൊന്നും സാനയ്ക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ സാനയുടെ കാര്യമാണെങ്കിൽ ഈ പറയുന്ന പോലെ കോൺട്രാക്റ്റ് അവസാനിക്കാൻ പോകുന്നൊരു പ്ലെയറാണ്. വേറെ ക്ലബ്ബുകൾക്കൊക്കെ വേണമെങ്കിൽ സൈൻ ചെയ്യാം. സാനയാണെങ്കിലും അങ്ങനെ യങ് പ്ലെയർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇരുപത്തൊമ്പത് വയസ്സൊക്കെ ആയി. അപ്പോൾ അതാണ് സാനയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഉള്ളത്. പിന്നെ ഉള്ള ഒരാൾ തീർച്ചയായും മെൻഷൻ ചെയ്യേണ്ടത് നെയ്മാറിനെ കുറിച്ചിട്ടാണ്. അപ്പം അങ്ങനെ നെയ്മാറിൻ്റെ കോൺട്രാക്റ്റ് ആണെങ്കിലും അൽ ഹിലാലിൽ അവസാനിക്കാൻ പോവുകയാണ്. അൽ ഹിലാലിനെ സംബന്ധിച്ച് വലിയൊരു നഷ്ടക്കച്ചവടമായിരുന്നു നെയ്മാർ എന്ന് പറയുന്നത്. കാരണം പത്ത് ഗെയിമുകൾ പോലും നെയ്മാറിൻ്റെ നിന്നും ഔട്ട്പുട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വലിയൊരു എ സിയിൽ ഇഞ്ചുറി വന്നു, അതുപോലെ തന്നെ ഹാംസ്ട്രിങ് ഇഞ്ചുറി വന്നു. അപ്പോൾ അതോടുകൂടി തന്നെ വേറെ വലിയ യൂറോപ്യൻ ക്ലബ്ബുകളൊക്കെ സൈൻ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സ്ഥിരം ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെയാണ്. സോ കൂടുതലായിട്ട് ഇപ്പോൾ ലിങ്കൊക്കെ പറയുന്നത് ഇന്റർ മയാമിയൊക്കെ ആയിട്ടാണ്. അവിടെയാണെങ്കിൽ പഴയ ബാർസലോണ ടീമുണ്ട്, ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, മെസ്സി ഉണ്ട്, സുവാരസ് ഉണ്ട്, ബുസ്കറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഹാപ്പി ആയിട്ട് അവിടെ rest of the footballing career spend ചെയ്യുക എന്നുള്ളതാണ്. സോ യാ, നെയ്മാറിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അതുപോലെ അൽഫോൺസോ ഡേവിസ് ആണ് പിന്നെ മെൻഷൻ ചെയ്യാനുള്ളൊരു കാര്യം. ലെഫ്റ്റ് ബാക്ക് ഈ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ തീർച്ചയായും റയൽ മാഡ്രിഡിലേക്ക് പോകുന്ന ഒരു എക്സ്പെക്റ്റേഷനാണ് കൂടുതലുള്ളത്. ഇപ്പോൾ ഒത്തിരി ടീമുകൾക്കൊരു ലെഫ്റ്റ് സൈഡ് പ്ലെയറിന് ആവശ്യമുണ്ട്. Real, Man United, even Liverpool അവിടെയാണെങ്കിലും അവർ ലെഫ്റ്റ് സൈഡ് പ്ലെയേഴ്സിന് അല്ലെങ്കിൽ പറഞ്ഞ ലെഫ്റ്റ് ബാക്കിന് നോക്കുന്നുണ്ട്. അപ്പോൾ അൽഫോൺസോ ഡേവിസ് ആണെങ്കിൽ he still very young, ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ, ഒത്തിരി വലിയ കരിയർ മുമ്പിലുണ്ട്. മാത്രമല്ല ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള മേജർ ട്രോഫികളൊക്കെ നേടിയിട്ടുള്ള ഒരു പ്ലെയറാണ് അൽഫോൺസോ ഡേവിസ്. ഈ സീസണിൽ അത്യാവശ്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്നുണ്ട്. സോ യാ, ഡേവിസിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ തന്നെ വേറെയും പ്ലെയേഴ്സിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ജൊനാഥൻ ടാ പറയുന്ന പോലെ ബയേണിന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പ്ലെയറായിരുന്നു. ലെവർകൂസനിൽ കോൺട്രാക്ട് പുതുക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ടാനെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ ഒരു മിസ്റ്റേക്ക് പ്രോൺ പ്ലെയറായിട്ടാണ് ടാനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഡൊമിനിക് കാൽവർട്ട് ലൂയിൻ ഒരു കാലത്ത് ഹാരി കെയിൻ്റെ സക്സസറായിട്ട് കണ്ടുകൊണ്ടിരുന്നൊരു പ്ലെയറാണ്. ഒരിടയ്ക്ക് നൂറ് മില്യൺ വാല്യൂ ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായിട്ട് ആൾ ഫോമിൽ ഭയങ്കര ഡിപ്പാണ് സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിന് ശേഷം പതിനാറ് ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ജൊനാഥൻ ഡേവിഡ് ഒത്തിരി കാലങ്ങളായിട്ട് ഇങ്ങനെ നമ്മൾ കേൾക്കാറുള്ളൊരു പേരാണ് ട്രാൻസ്ഫർ വിൻഡോയിലേക്കൊക്കെ വന്നു. പക്ഷേ ഒരു വലിയ ക്ലബ്ബും ഇദ്ദേഹത്തെ സൈൻ ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് കൗതുകകരമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഈ സീസണിലാണെങ്കിൽ പതിനൊന്ന് ഗോളുകൾ ലീഗിൽ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആറ് ഗോളും മൂന്ന് അസിസ്റ്റും നേടിയിട്ടുണ്ട്. ഇതുവരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും വലിയ ക്ലബ്ബിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെയുള്ള പ്ലെയറാണ് ജൊനാഥൻ ഡേവിഡ് എന്ന് പറയുന്നത്. പിന്നെ പ്ലെയേഴ്സിൻ്റെയൊക്കെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തോമസ് പാർട്ടിയുടെയൊക്കെ കോൺട്രാക്ട് ആഴ്സണലിൽ അവസാനിക്കാൻ പോവുകയാണ്. പാർട്ടിക്കാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സാവും. പാർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ വെച്ച് യാതൊരു ഇഞ്ചുറി പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നൊരു പ്ലെയറാണ്. പക്ഷേ ആഴ്സണലിലേക്ക് വന്നതിന് ശേഷം ഒത്തിരി ഇഞ്ചുറികൾ പാർട്ടീനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിടക്കാലത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അവൈലബിൾ ആവാൻ പോകുന്നൊരു പ്ലെയറാണ്. ആഴ്സണൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾ സൈൻ ചെയ്യുമോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതൊക്കെയാണ് മേജർ താരങ്ങൾ. പക്ഷേ ഇനിയും ഒത്തിരി ഒത്തിരി താരങ്ങൾ ആക്ച്വലി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.